Hi hello, welcome back to VESTIQUE FASHION. ഇന്ന് നമ്മൾ നല്ലൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗീവ് അവയ്ക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 50 വ്യൂവേഴ്സ് ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. നമ്മളെന്നും കാണുന്ന വീഡിയോ പോലെ അല്ല, ഇന്നത്തെ വീഡിയോയിൽ നല്ല സ്പെഷ്യൽ ഓഫറാണ് വന്നിട്ടുള്ളത്. അപ്പം മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. ഇത് വൺ ഡേ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുക. പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം ഈ ഒരു റേറ്റിൽ കിട്ടില്ല കേട്ടോ. അപ്പം നല്ല അടിപൊളി കോട്ട് സെറ്റിന്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്താണ്, നിങ്ങൾ ഓണത്തിനൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കുന്നവർക്ക് വാങ്ങിച്ചു വെക്കാം. അത്രയ്ക്ക് നല്ല അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ വില കേട്ടാൽ ഞെട്ടുന്ന രീതിയിലുള്ള ഓഫറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കോട്ട് സെറ്റ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതാണ് നല്ല അത്യാവശ്യം ലോങ് ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ് പാറ്റേൺ വരുന്നത്. ഹെവി റയോണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഹെവി റയോൺ ആണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് വരുന്നത്. അതുപോലെ തന്നെ അതായത് ഏലൈൻ ടോപ്പ് പോലെ നമുക്ക് നല്ല ഫ്ലെയറായിട്ട് നല്ല വീതിയാണ് കേട്ടോ ഈ ഒരു ഭാഗം വന്നിട്ട്. അതുപോലെ സ്ലിറ്റ് ആണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിലും സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ബട്ടൺ നമുക്ക് നെക്കിന്റെ പോർഷൻ മുതൽ എൻഡ് പോർഷൻ വരെ ഒരു ബട്ടൺ വരുന്നുണ്ട്. അത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതല്ല. അതുപോലെ തന്നെ സ്ലീവിന്റെ കാര്യം പറയുകയാണെങ്കിൽ സ്ലീവ് 16 ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട്. അതുപോലെ സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ വരുന്നുണ്ട് കേട്ടോ. നെക്ക് ഈ ഒരു എന്താണ് ചൈനീസ് കോളർ ഉണ്ടല്ലോ, ആ ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു കളർ ചാർട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് പോക്കറ്റ്സും അവൈലബിൾ ആണ് കേട്ടോ. ദാ ഇങ്ങനെ നമുക്ക് പോക്കറ്റും വരുന്നുണ്ടേ. ഇത്രയും നല്ല അടിപൊളി ഹെവി റയോണിൽ വന്നിട്ടുള്ള അടിപൊളി കോട്ട് സെറ്റിന്റെ റേറ്റ് വെറും 499 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇത് മറക്കണ്ട, ഇന്നത്തെ ഒരൊറ്റ ദിവസത്തെ ഓഫർ മാത്രമാണ് കേട്ടോ വരുന്നത്. അപ്പൊ നമുക്ക് ഐറ്റം ഒരുപാടൊന്നും ഇല്ല. വേണ്ടി വന്നാൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം വേണമെന്ന് പറഞ്ഞാൽ റീസ്റ്റോക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ ഇപ്പം നമുക്ക് ഐറ്റം ഒരുപാടൊന്നും ഇല്ല കേട്ടോ. അപ്പം ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാം. ഇതാണ് കേട്ടോ ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതിന്റെ ഇതുണ്ടോ, ഇത്രയും നല്ലൊരു വീതിക്കാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അത്രയ്ക്ക് ഫ്ലെയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ബോട്ടം വരുന്നത്. അപ്പം നല്ല പ്രിന്റിൽ നല്ല അടിപൊളി റയോണിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. അതിൽ വന്നിട്ടുള്ള കോട്ട് സെറ്റ് ആണ് കേട്ടോ ഈ വരുന്നത്. ഈ റേറ്റ് മറക്കണ്ട, വെറും 499 രൂപ, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത്. അപ്പം മിസ്സാക്കാണ്ട് തന്നെ നിങ്ങൾ പർച്ചേസ് ആയിക്കോളൂ. അപ്പം ഇതിൽ വരുന്ന സൈസസ് നമുക്ക് വരുന്ന സൈസസ് എന്ന് പറയുന്നത് ലാർജ്, XL, XXL ഈ ഒരു മൂന്ന് സൈസിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഈ ഒരു കളർ ചാർട്ടിലാണ് നമുക്ക് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. അപ്പം ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 499 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്, മറക്കണ്ട കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യാദ്യം കാണുന്നവർ എന്താണ് ബുക്കിംഗ് തരുന്നത് പോലെ ഇരിക്കും കേട്ടോ, കാരണം നമുക്ക് ഐറ്റം കുറവാണ്, അതുകൊണ്ടിട്ടാണ് പറഞ്ഞത്. ഈ ഒരു ഐറ്റം വേണമെന്നവർ വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. കാരണം നമുക്ക് അത്രയ്ക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതുപോലെ തന്നെ ഇത്രയും നല്ലൊരു ഓഫറിൽ വരുമ്പോഴത്തേക്ക് ഐറ്റം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. പിന്നീട് നമ്മൾ ഐറ്റം കൊണ്ടുവരാതെയാണ് നിങ്ങൾ എന്താണ് ഓഫർ കാണിച്ചതെന്നും പറയില്ല കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഐറ്റം ആണ്. ഈ ഒരു ഐറ്റം നമ്മൾ ഇതിന് മുന്നേ കൊണ്ടുവന്നതാണ്. ഇന്ന് നമ്മൾ ഇതുകൂടി നമ്മൾ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് പീസസേ ഉള്ളൂ കേട്ടോ. അന്ന് കാണിച്ചതിൽ കുറച്ച് പീസസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആ ഒരു അത്രയും പീസസ്, കുറച്ച് പീസ് അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും ഈ ഒരു ഐറ്റം വേണ്ടുന്നവർക്ക് ഇപ്പോൾ പർച്ചേസ് ആക്കാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വെറും 499 രൂപ മാത്രമാണ് ആവുന്നത്. അപ്പം എന്തുകൊണ്ട് നിങ്ങൾക്കിത് വർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇത് നമ്മളൊരു നെക്സ്റ്റ് എന്താ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന് മുന്നായിട്ടിട്ട വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇതിൻ്റെ റേറ്റ്. അപ്പം അത്രയ്ക്ക് ഫ്ലാറ്റ് ഡിസ്കൗണ്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഇന്നത്തെ ഒരൊറ്റ ദിവസം മാത്രമേ ഈ ഒരു ഓഫർ കാണുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു ഐറ്റം നമുക്ക് ഇരുന്നാൽ നമ്മളിനി റീസ്റ്റോക്ക് വന്നാൽ പോലും ഈ ഒരു റേറ്റിന് നമുക്ക് തരാൻ പറ്റില്ല. അത്രയ്ക്ക് അഫോർഡബിൾ റേറ്റിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് സ്ലിറ്റ് അല്ല കേട്ടോ. ഇതും നമുക്ക് നെക്കിന്റെ പോർഷൻ മുതൽ എൻഡ് പോർഷൻ വരെയും ഈ ഒരു ബട്ടൺ പോകുന്നുണ്ട്. ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതല്ലേ. വന്നിട്ട് ഫ്രണ്ട് പോർഷനിൽ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ ആണ് കിടക്കുന്നത്. ഇത് വേണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് റിമൂവ് ആക്കി കഴിഞ്ഞാൽ അവിടെ ഫ്രണ്ട് നമുക്ക് ഓപ്പൺ ആയി വരും. സ്ലിറ്റ് അല്ല കേട്ടോ ഇതിൽ വന്നിട്ട് ഉള്ളത്, ലോങ് ആണ്, കോട്ട് സെറ്റ് ലോങ് ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതിൽ നമുക്ക് വരുന്ന sizes medium, large, XL, XXL സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൽ നമുക്ക് ബോട്ടത്തിൽ പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പൊ ഇത്രയും നല്ലൊരു ഹെവി ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കോട്ട് സെറ്റിന്റെ റേറ്റ് ആണ് വെറും 499 രൂപ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾക്ക് കണ്ണടച്ച് പർച്ചേസ് ചെയ്യാം കേട്ടോ. അത്രയ്ക്ക് അഫോർഡബിൾ റേറ്റ് ആണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് വരുന്ന സൈസസ് XXXL വരെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ XXL വരെയാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. XXXL വരെ നമുക്ക് വരുന്നുണ്ട്. Medium, large, XL, XXL, XXXL ഇത്രയും സൈസസിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഐറ്റം വേണ്ടുന്നവർ എന്താണ് ലാഗാക്കാണ്ട് തന്നെ നിങ്ങൾ പർച്ചേസ് ആയിക്കോളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളർ എന്ന് പറയുന്നത് ഇതാണേ. ഇത് നല്ലൊരു അടിപൊളി ഒരു കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് എന്താ പറയുക, ഈ ഒരു 499 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് എങ്ങും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. കാരണം 499 രൂപയ്ക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് ഐറ്റം ഏതെങ്കിലും എവിടുന്നേലും കിട്ടിയാൽ പോലും ഫ്രീ ഷിപ്പിങ്ങും കൂടെ ഉണ്ടാവില്ല. അത്രയ്ക്ക് അഫോർഡബിൾ റേറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതേലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇത് നമുക്ക് ചൈനീസ് കോളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലാഗാക്കാണ്ട് തന്നെ എന്താണ് വീഡിയോ കണ്ട ഉടനെ തന്നെ ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് ആക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, ഇത് വന്നിട്ട് ഡീറ്റെയിലിംഗ് നേരത്തെ ഞാൻ ബാക്കിയുള്ളത് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. ഇതിൽ വന്നിട്ട് നമുക്ക് സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ വന്നിട്ട് ഇങ്ങനെ ഒരു ബട്ടണും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നല്ലൊരു ഫിനിഷിങ് തോന്നും കേട്ടോ. നെക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതും ഫ്രണ്ടിലായിട്ട് നമുക്ക് ചെറിയൊരു ഓപ്പൺ വരുന്നുണ്ട്, സ്ലിറ്റഡ് അല്ല. ഇത് നമുക്ക് ടോപ്പിലും പോക്കറ്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ വന്നിട്ട് നമുക്ക് പോക്കറ്റ് വരുന്നത് ടോപ്പിലാണേ. ഓക്കെ, സ്ലിറ്റഡ് അല്ലല്ലോ, അതുകൊണ്ട് ടോപ്പിലാണ് വന്നിട്ടുള്ളത്. ഇത്രയും കളേഴ്സാണ് ഞാൻ കാണിക്കുന്നത്. ഇന്നത്തെ നല്ല അടിപൊളി ഒരു ഓഫർ വീഡിയോ ആണ്. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്. അപ്പം മിസ്സാക്കാണ്ട് തന്നെ പർച്ചേസ് ആയിക്കോളൂ. വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും വരാം. Okay, thank you.